അങ്ങനെ വിളിക്കണ്ട.
പിന്നെന്താ?
വേണ്ട.
മുടിയാ മുത്തേ അങ്ങനെ വിളിക്കാം.
അങ്ങനെ വിളിക്കണ്ട.
മുടിയാന്ന് ഞങ്ങൾക്ക് വിളിക്കാണ്ടിരിക്കാൻ കഴിയില്ല. മുടിയാന്ന് ഞങ്ങൾക്ക് എന്നെ വിളിക്കണോ?
അങ്ങനെ വിളിക്കണ്ട.
അങ്ങനെ എന്തിനാ മുത്തേന്ന് വിളിക്കുന്നത്? എന്താ വിളിക്കണ്ടേ? എന്താ വിളിക്കണ്ടേ? മുത്തേന്നാ? മുത്തേ, മുത്തേ, മുത്തേ.
ശരിക്കും വിളിക്ക്, ശരിക്കും വിളിക്ക്.
വിളിക്കാം.
ശരിക്കും വിളിക്ക്.
മുത്തേ, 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 മുത്തേ.
ശരിക്കും വിളിക്ക്. മുടിയാതെ വിളിച്ചിട്ട്.
ഇല്ല, ഇല്ല, വിളിക്കൂല. ഇല്ല, ഇല്ല. മുത്തേ, മുത്തേ. ശരിക്കും വിളിക്കാം, ശരിക്കും വിളിക്കാം, ശരിക്കും വിളിക്കാം, ശരിക്കും വിളിക്കാം. എന്നെ കൊല്ലുന്നേ, കൊല്ലുന്നേ, ഇവനെന്നെ കൊല്ലുന്നേ. മുത്തേന്ന് വിളിക്കാതെ എന്നെ കൊല്ലുന്നേ. മുടിയാന്ന് വിളിക്കൂല, പോരെ? പോരെ, വിളിക്കൂല. ആ. എന്താ വിളിക്കണ്ടേ? മുത്തേന്ന്. ആ, ഓക്കെ, ഓക്കെ. മുത്തേ മുടിയാ, മുടിയാ, മുത്തേ, മുത്തേ മുടിയാ. ഇളക്കിക്കോ.
അതാ പിടിച്ചോ, പിടിച്ചോ.
മുത്തേ മുടിയാ, മുത്തേ മുടിയാ. ഓക്കെ, ഞാൻ മുടിയാന്ന് വിളിക്കൂല, പ്രശ്നമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. എന്നെ മുടിയാന്ന് വിളിക്കൂല, പ്രശ്നമൊന്നുമില്ല. പടച്ചോനെ, എന്നെ ഇവനെ ശരിയാക്കിയേ. എന്നെ മുടിയാന്ന് വിളിക്കൂല. ഓക്കെ, മുടിയാന്ന് വിളിക്കൂല, പോരെ? ഏ? ഏ?
അതെന്താ?
എന്നെ വിളിക്കണ്ടേ? മുത്തേ മുടിയാന്ന്. ഓക്കെ, മുത്തേ, മുത്തേ അങ്ങനെയല്ല. എക്സ്പ്രഷൻ ഒന്നും കൂടി കാണിച്ച. എങ്ങനെ, എങ്ങനെ?
മുത്തേ.
എങ്ങനെ ശരിക്കും കണക്ക് കാണണോ?
കളിയാക്കാണ്ട്.
ആ.
കളിയാക്കാണ്ട് മുത്തേ.
അങ്ങനെ മുത്തേ.
മുത്തേ എന്ന് വിളിക്കണ്ട.
അങ്ങനെ വിളിക്കണ്ട.
ആ.
കളിയാക്കാണ്ട് വെറും മുത്തേന്ന് വിളിച്ചാ മതി.
ആ.
മുത്തേ. എടാ പിന്നെ ഞാൻ പിന്നെ ശരിക്കാണ്, എനിക്ക് അങ്ങനെ വിളിക്കാൻ കഴിയോ?
അങ്ങനെ വിളിക്കാനല്ല ഞാൻ പറയുന്നേ.
എടാ, എനിക്ക് അങ്ങനെ വിളിക്കാൻ കഴിയോ? എനിക്ക് അങ്ങനെ അറിയാവോ?
അങ്ങനെ വിളിക്കണ്ടേ.
എടാ, എടാ, എനിക്ക് അങ്ങനെ അറിയാവോ? അങ്ങനെ വിളിക്കാൻ അറിയാവോ? സത്യം.
എന്നാ മുട്ടല്ല.
ഏ?
എന്നാ വീഡിയോ ഓഫ് ആക്കണം.
ഞാൻ വീഡിയോ എടുത്തിക്കുന്നില്ല. ആരെ വീഡിയോ എടുക്കുന്നേ? ആ, ഞാനൊന്നും വീഡിയോ എടുക്കുന്നില്ല. ഇനി പറഞ്ഞോ, എനിക്ക് അങ്ങനെ വിളിക്കാൻ അറിയോ?
എന്നാ ഞാൻ പറയും, ഞാൻ വീഡിയോ ഞാൻ അന്നെ മുത്തേ എന്ന് വിളിച്ചു.
മുത്തേന്ന് വിളിച്ചാ മതിയാ?
ആ.
മുത്തേ, മുത്തേ.
അതല്ല, മുത്തേ, മുത്തേ, അങ്ങനെയല്ല.
എന്റെ ഞാൻ മുടിയാന്ന് വിളിക്കട്ടെ ഒരിക്ക, ഒരിക്ക.
വേണ്ട.
ഒരിക്ക മുടിയാ, പ്ലീസ്.
വേണ്ട.
ഏ, ഒരിക്ക, ഒരിക്ക മാത്രം. അതാ. ഏ, എന്നാ ഓക്കെ, എന്നാ okay, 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 deal.
അല്ലാ, എനിക്ക് കയ്യിലെ പടച്ചോനെ, ഇവനെ മുത്തേന്ന് വിളിക്കണം പോലും. മുത്തേ മുടിയാ, മുത്തേ മുടിയാ, മുത്തേ മുടിയാ, മുത്തേ, മുത്തേ, മുത്തേ മുടിയാ, മുത്തേ, മുത്തേ മുടിയാ, ഇളക്കിക്കോ.
അതാ പിടിച്ചോ, പിടിച്ചോ.
മുത്തേ മുടിയാ, മുത്തേ മുടിയാ. ഓക്കെ, ഞാൻ മുടിയാന്ന് വിളിക്കൂല, പ്രശ്നമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. എന്നെ മുടിയാന്ന് വിളിക്കൂല, പ്രശ്നമൊന്നുമില്ല. പടച്ചോനെ, എന്നെ ഇവനെ ശരിയാക്കിയേ. എന്നെ മുടിയാന്ന് വിളിക്കൂല. ഓക്കെ, മുടിയാന്ന് വിളിക്കൂല, പോരെ? ഏ ഏ?
അതെന്താ?
എന്നെ വിളിക്കണ്ടേ? മുത്തേ മുടിയാന്ന്. ഓക്കെ.